പ്രതിരോധ രംഗത്ത് ഇന്ത്യൻ സ്വകാര്യ കമ്പനികൾ വലിയ കുതിച്ചുചാട്ടം നടത്തുകയാണ്. ഇപ്പോൾ അതാ വായവ്യ ഡിഫൻസ് എന്ന് പറഞ്ഞ ഒരു സ്വകാര്യ കമ്പനിയാണ് ഒരു ചെറിയ ജെറ്റ് എൻജിൻ വികസിപ്പിച്ചിരിക്കുന്നത്. ഇത് ഡ്രോണുകൾക്കും മറ്റ് മിസൈലുകൾക്കൊക്കെ അതിൻ്റെയൊക്കെ നിർമ്മാണത്തിലേക്ക് സഹായിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം. അപ്പം എങ്ങനെയാണ് സ്വകാര്യ മേഖല ഈ പ്രതിരോധ രംഗത്ത് നടത്തുന്ന ഈ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് അങ്ങ് വിലയിരുത്തുന്നത്?
ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ള ടെക്നോളജി ഇതുവരെ ഇന്ത്യക്ക് വന്നിട്ടില്ല യഥാർത്ഥത്തിൽ. പക്ഷേ മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിച്ച് ഇന്ത്യ ഒരു വലിയ ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ് ജെറ്റ് എഞ്ചിൻ നിർമ്മാണ മേഖലയിലേക്ക്. ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നമ്മളെ ഇന്ത്യ ഒരു വിമാനത്തെ ഉപയോഗിക്കുന്ന തരത്തിൽ വലിയ ശക്തിയുള്ള ജെറ്റ് എഞ്ചിൻ ആദ്യം ഇന്ത്യ കാവേരി എഞ്ചിൻ നിർമ്മിക്കാൻ ശ്രമിച്ചു. ആ ശ്രമം പൂർണ്ണമായിട്ട് വിജയിച്ചില്ല. ഒരു യുദ്ധവിമാനത്തെ ശക്തി കൊടുക്കാനുള്ള, അതിനെ പറപ്പിക്കാനുള്ള ശേഷിയുള്ള ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനായിട്ട് നമ്മൾ സഫ്രാനുമായി, ഫ്രഞ്ച് കമ്പനി സഫ്രാനുമായിട്ട് ചേർന്ന് ഒരു പദ്ധതി ഏർപ്പെടാൻ പോവുകയാണ് എന്നാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ഇന്ത്യയിലെ സ്വകാര്യ മേഖല ചെറിയ UAVകൾ, അതായത് പിന്നെ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ എന്ന് പറയുന്ന ഡ്രോണുകൾ, അതുപോലെ മിസൈലുകൾ, ഇതിനൊക്കെ പിന്നെ ശക്തി പകർന്നു കൊടുക്കുന്ന മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിച്ച്, വിജയകരമായി നിർമ്മിച്ച് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു മൈക്രോ ടർബോജെറ്റ് എഞ്ചിൻ നിർമ്മിച്ച് അത് വിജയകരമായി പ്രവർത്തിപ്പിച്ച് കാണിച്ച് പ്രദർശിപ്പിച്ച് വായവ്യ ഡിഫൻസ് എന്ന് പറയുന്ന ബംഗളൂരു ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു സ്വകാര്യ കമ്പനിയാണ്. ഇവര് ഈ എഞ്ചിന് 4 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഈ എഞ്ചിന് പ്രദാനം ചെയ്യാൻ പറ്റും. അത് ഈ മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് എന്ന് പറയുന്ന ഇപ്പോൾ ഡ്രോണുകളുണ്ടല്ലോ, നമ്മുടെ ഇപ്പം ടർക്കിയുടെ എല്ലാവരും വളരെയധികം കൊട്ടിഘോഷിക്കുന്ന ബൈറക്ടർ ഡ്രോണുകളിലുമൊക്കെ ഇത്തരം എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്, ബൈറക്ടർ TBയിൽ. അപ്പോൾ അത്തരം ഒരു എഞ്ചിൻ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള വായവ്യ ഡിഫൻസ്. ഇത് TRJM1 turbojet engine എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രദർശനം ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നടന്നപ്പോൾ 2 മിനിറ്റ് കൊണ്ട് ഈ എഞ്ചിൻ അഴിച്ചെടുക്കുകയും വീണ്ടും അതുപോലെ തന്നെ ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഈ കമ്പനിയുടെ എഞ്ചിനീയർമാർ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. വെറും 2 മിനിറ്റ് മതി ഇത് ഡിസംബിൾ ചെയ്യാനും അസംബിൾ ചെയ്യാനും. അതിൻ്റെ ഒരു ഗുണം, ഒരു യുദ്ധം പോലുള്ള കാര്യങ്ങൾ നടക്കുന്ന ഒരു സന്ദർഭത്തിൽ അതിവേഗത്തിൽ ഇപ്പോൾ ഒരു എഞ്ചിൻ റീപ്ലേസ് ചെയ്യണമെങ്കിലൊക്കെ വളരെ നിമിഷങ്ങൾ മതി. സാധാരണ മണിക്കൂറുകൾ അല്ല, ദിവസങ്ങളൊക്കെ വേണ്ടി വരുന്ന ഒരു കാര്യങ്ങളൊക്കെ. ഇതൊരു മോഡുലാർ എഞ്ചിനാണ്. അതായത് വളരെ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിന്. വളരെ വേഗത്തിൽ ചെറുതായിട്ട് കുറച്ച് ഭാഗങ്ങളുള്ളതുകൊണ്ട് വേഗത്തിൽ അസംബിൾ ചെയ്ത് ആ എഞ്ചിൻ ഡ്രോണിൽ ഉറപ്പിക്കുക അല്ലെങ്കിൽ മിസൈലിൽ ഉറപ്പിക്കുക. വെറും 80 സെൻറ്റിമീറ്റർ നീളവും 30 സെൻറ്റിമീറ്റർ ഡയമീറ്ററും 20 കിലോഗ്രാം മാത്രം തൂക്കവുമുള്ള ഈ എഞ്ചിന് നല്ല ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ആംഡ് ഡ്രോണിനെയൊക്കെ ഇത്ര ശക്തി മതിയാവും. 4 കിലോ ന്യൂട്ടൺ എന്ന ഒരു പിന്നെ ശക്തി പ്രദാനം ചെയ്യാൻ പറ്റും. അവര് ഇതിൻ്റെ ത്രസ്റ്റ് സ്കെയിലപ്പ് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഉടൻ തന്നെ 5 കിലോ ന്യൂട്ടൺ ശക്തിയുള്ള ഈ TRJ M1 turbojet എഞ്ചിൻ്റെ പുതിയ അപ്ഗ്രേഡഡ് വെർഷൻ ഇപ്പോൾ ഉടൻ തന്നെ ലഭ്യമാകുമെന്നാണ് ആ കമ്പനി പറയുന്നത്. അത് ഭാവിയിൽ അത് 10 കിലോ ന്യൂട്ടനായിട്ട് വർദ്ധിപ്പിക്കും എന്നുമാണ് അവർ പറയുന്നത്. അപ്പോൾ സാധാരണ ഏവിയേഷൻ ഫ്യൂവൽ എന്ന് പറയുന്ന ഈ പിന്നെ ഒരുതരം ഹൈലി റിഫൈൻഡ് മണ്ണെണ്ണയാണ്, കെറോസിനാണ്. അതുപയോഗിച്ച് ഈ ടർബോജെറ്റ് എഞ്ചിൻ പ്രവർത്തിക്കും. അത് മാത്രവുമല്ല, ഈ എഞ്ചിൻ്റെ പ്രത്യേകത ഞാൻ ഈ പറഞ്ഞ പോലെ digital electronic engine controller, electric start system തുടങ്ങിയവയൊക്കെ ഉള്ള ഒരു എഞ്ചിനാണ്. അതുപോലെ ഇതിന് മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഇതിന് ലോ മെയിൻ്റനൻസ് ആണ്, അതിന് വലിയ അഡാപ്റ്റബിലിറ്റി ഉണ്ട്. പിന്നെ ഇത് ബാറ്ററിയുമായിട്ട്, ഇത് ബാറ്ററിയും കൂടെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് എഞ്ചിൻ മാറ്റാം. അങ്ങനെ ഇതൊരു ഹൈബ്രിഡ് പ്രൊപ്പൽഷൻ, അതായത് ഇലക്ട്രിക് വഴിയും അതുപോലെ ഞാൻ ഈ പറഞ്ഞ കെറോസിൻ ഫ്യൂവൽ വഴിയും രണ്ട് രീതിയിലും ഈ പ്രൊപ്പൽഷൻ പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനാണിത്. അങ്ങനെ ഒരുപാട് പ്രായോഗിക തലത്തിൽ ഒരുപാട് അഡ്വാൻറ്റേജസ്, മേൽക്കൈകൾ നമുക്ക് നൽകുന്ന ഒരു എഞ്ചിനാണ്. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഡ്രോൺ നിർമ്മാണ രംഗത്ത് പൂർണ്ണമായും ആത്മനിർഭരത, അതായത് നമ്മൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എഞ്ചിനൊന്നും ഇറക്കുമതി ചെയ്യണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ ഇതുകൊണ്ട് പറ്റും. ഇപ്പം നമ്മൾ തൽക്കാലം ഉപയോഗിക്കുന്ന പല എഞ്ചിനുകളും വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ഇപ്പം തപസ് എന്ന് പറയുന്ന നമ്മുടെ പിന്നെ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന സർവേലൻസ് ഡ്രോൺ ഉണ്ട്, അതുപോലെ ആർച്ചർ, ഇതൊക്കെ NPO സാറ്റേണിൻ്റെ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇത് പറയുമ്പോഴും ഞാൻ മറന്നുപോകാത്തൊരു കാര്യം, നമ്മുടെ DRDO, പൊതുമേഖലാ സ്ഥാപനമായ DRDO ഈ കഴിഞ്ഞ നാളുകളിൽ മനിക് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു ജെറ്റ് എഞ്ചിൻ, അതൊരു ടർബോ ഫാൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി. അത് ഈ ടർബോ ജെറ്റും ടർബോ ഫാനും രണ്ട് തരത്തിലുള്ള ജെറ്റ് എഞ്ചിനുകളാണ്. ടർബോ ഫാൻ എഞ്ചിൻ കൂടുതലും ഈ സബ്സോണിക് ക്രൂയിസ് മിസൈല്, സബ്സോണിക് അതായത് ശബ്ദത്തെക്കാൾ വേഗത കുറഞ്ഞ തരം പിന്നെ ആകാശയാനങ്ങളിലാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പോൾ അതിന് ശക്തിയുടെ കാര്യത്തിൽ ശക്തി കൂടിയ ടർബോഫാൻ എഞ്ചിനും ഇപ്പോൾ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതാണ് യുദ്ധവിമാനങ്ങൾ പലതും ഇപ്പോൾ കുറച്ചുകൂടെ സൈലന്റ് ആണ് ടർബോഫാൻ എഞ്ചിൻ. അത് കാരണം യുദ്ധവിമാനങ്ങൾ പലപ്പോഴും ടർബോഫാനാണ് ഉപയോഗിക്കുന്നത്. ടർബോ ജെറ്റ് എഞ്ചിൻ്റെ പ്രത്യേകത അതിന് വലിയ ശക്തിയുണ്ട്. സൂപ്പർസോണിക് വേഗതകളൊക്കെ അച്ചീവ് ചെയ്യാൻ ഈ എഞ്ചിൻ കൊണ്ട് നിസ്സാരമായിട്ട് പറ്റും. പക്ഷെ അതിന് കൂടുതൽ ശബ്ദമുണ്ടാക്കുന്നുണ്ട്, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇന്ത്യയിൽ ഈ ഞാൻ മുമ്പ് പറഞ്ഞ ബൈറക്ടർ, ടർക്കിയുടെ ബൈറക്ടർ ഡ്രോണ്, അതുപോലെ ഈ ഇറാന്റെ ഷഹീദ് ഡ്രോണ്, അതിലൊക്കെ തന്നെ ടർബോ ജെറ്റ് എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ ഈ ഇപ്പം ഇത് മാത്രമല്ല, ഞാൻ ഈ ഡ്രോണുകളിൽ ഉപയോഗിക്കുന്ന ടർബോ പ്രോപ്പ്, ഇലക്ട്രിക് പ്രൊപ്പൽഷൻ, അങ്ങനെ വിവിധ തരത്തിലുള്ള എഞ്ചിനുകൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇന്ത്യ ഇപ്പോൾ ഈ ടർബോജെറ്റ് എഞ്ചിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത് ഞാനീ പറഞ്ഞ പോലെ വേഗത്തിലുള്ള സൂപ്പർസോണിക് ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ നമുക്ക് വലിയൊരു മുന്നേറ്റമായിരിക്കും തദ്ദേശീയമായിട്ട് ടർബോജെറ്റ് എഞ്ചിനുകൾ നിർമ്മിച്ചത് മൂലം ഉണ്ടാകുന്നത്. ഇന്ത്യയിലെ ഈ വായവ്യ കൂടാതെ മറ്റ് ചില സ്വകാര്യ കമ്പനികളും ടർബോജെറ്റും ടർബോഫാൻ എഞ്ചിനുകളും നിർമ്മിക്കുന്നതിൽ വലിയ മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് രഘുവൻസി എയറോസ്പേസ് എന്ന് പറയുന്ന ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഒരു കമ്പനി IIT ഹൈദരാബാദിൻ്റെ സഹായത്തോടു കൂടി ഒരു ടർബോ ഫാൻ എഞ്ചിൻ വികസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അത് ആ എഞ്ചിനുകളുടെ RV series എന്ന് പറയുന്ന, പക്ഷേ അവർ വികസിപ്പിച്ച RV series എഞ്ചിനേക്കാൾ ശക്തിയുള്ളതാണ് ഇപ്പോൾ ഈ വായവ്യ വികസിപ്പിച്ച 4 കിലോ ന്യൂട്ടന്റെ ശക്തി പ്രദാനം ചെയ്യുന്ന ഈ ടർബോജെറ്റ് എഞ്ചിൻ. അതുപോലെ ലാർസൻ ആൻഡ് ടൂബ്രോയും ഗ്രീൻ എയറോ അവരോട് ചേർന്നിട്ട് ഒരു ടർബോജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കുന്നുണ്ട്. CSIRും നാഷണൽ ഏവിയേഷൻ NAL national aviation ലിമിറ്റഡോട് ചേർന്നിട്ട് മറ്റൊരു എഞ്ചിൻ നമ്മൾ വികസിപ്പിക്കുന്നുണ്ട്. അതായത് ഇതൊക്കെ ഒരു നൽകുന്ന ഒരു സൂചന എന്ന് പറയുന്നത്, ഇപ്പോൾ ആദ്യം ഗൗതം പറഞ്ഞതുപോലെ നമ്മുടെ സ്വകാര്യ മേഖല പ്രതിരോധ വ്യവസായത്തിൽ വലിയ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഡ്രോണുകളുടെ കാര്യം വരുമ്പോൾ ഞാനതെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. DRDOയ്ക്ക് തപസ് BH-201 എന്നുള്ള നിരീക്ഷണ ഡ്രോണും അതുപോലെ ആർച്ചർ എന്ന് പറയുന്നതും വികസിപ്പിക്കാനായിട്ട് വർഷങ്ങളായിട്ട് ശ്രമിച്ചു. തപസ് ഡ്രോൺ ഇപ്പോഴും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായിട്ട് സാധിച്ചിട്ടില്ല. ആർച്ചർ ഈ അടുത്ത കാലത്ത് വിജയകരമായി പരീക്ഷിച്ചു എന്നൊക്കെയാണ് വാർത്തകൾ വന്നിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പരീക്ഷണം ഇപ്പോഴും നിരവധി ചുവടുകൾ മുന്നോട്ട് പോകാനുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ സ്വകാര്യ മേഖലയിലുള്ള ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഫ്ലൈയിങ് വെഡ്ജ്, അല്ലെങ്കിൽ ടാറ്റ ഡിഫൻസ് സിസ്റ്റംസ്, പിന്നെ അദാനി ഡിഫൻസ്, പൂനെ ആസ്ഥാനമായിട്ടുള്ള സോളാർ ഡിഫൻസ് ഇൻഡസ്ട്രീസ്, അതുപോലെ മഹാരാഷ്ട്രയിലെ മറ്റൊരു കമ്പനിയായിട്ടുള്ള ഭാരത് ഫോർജ്, ഐഡിയ ഫോർജ്, ഇങ്ങനെ നിരവധി കമ്പനികൾ ഡ്രോൺ നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ഇവരൊക്കെ തന്നെ അതുപോലെ Adani defence Israel Elbit Systems എന്ന ഇസ്രായേൽ കമ്പനിയുമായിട്ട് ചേർന്നിട്ട് ദൃഷ്ടി 10 എന്ന ഡ്രോൺ നിർമ്മിച്ച്, ആ ദൃഷ്ടി ഡ്രോണ് ഹെർമിസ് എന്ന ഡ്രോണിൻ്റെ പേര്, ഹെർമിസ് എന്ന ഡ്രോണാണ് ഇവിടെ ദൃഷ്ടി എന്നുള്ള ഒരു മാറ്റം വരുത്തി നമ്മളിവിടെ നിർമ്മിക്കുന്നത്. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ ഇന്ത്യ ഏതാണ്ട് 90ഓളം ആധുനിക ഡ്രോണുകൾ വാങ്ങിക്കാനായിട്ടുള്ള നീക്കത്തിലാണ്. അത് പിന്നെ ലാർസൺ ആൻഡ് ടൂബ്രോ പോലുള്ള കമ്പനികൾ ഇപ്പോൾ അമേരിക്കയിലെ ജനറൽ ആറ്റമിക്സുമായിട്ട് വരെ സഹകരിച്ചുകൊണ്ട് ഇത്തരം ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള ഒരു നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ സ്വകാര്യ മേഖലയിൽ വലിയ മുന്നേറ്റമാണ് ഈ പ്രത്യേകിച്ച് ഡ്രോൺ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശരി, തദ്ദേശീയമായിട്ട് ടർബോജെറ്റ്, മൈക്രോ ടർബോജെറ്റ്, മൈക്രോ ടർബോഫാൻ എഞ്ചിനുകളൊക്കെ നിർമ്മിച്ച് അത് മാസ് പ്രൊഡക്ഷനിലേക്ക് എത്തുമ്പോൾ, അതുപോലെ മനിക് എഞ്ചിന് ഞാൻ മറക്കുന്നില്ല DRDOയുടെ, ഇതെല്ലാം പുറത്തേക്ക് വരുമ്പോഴേക്കും ഇന്ത്യ ഈ ഒരു മൈക്രോ ജെറ്റ് എഞ്ചിനുകളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തതയിലേക്ക് താമസിയാതെ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വിദേശത്തു നിന്നും റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഒക്കെ ഇറക്കുമതി ചെയ്യുന്ന പൂർണ്ണമായിട്ടും അതോടുകൂടി നമുക്ക് നിർത്താൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ മുന്നേറ്റത്തിന്റെ പുതിയ വിജയഗാഥകളുമായിട്ട് നമുക്ക് വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലെത്താം.